രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിന് മുന്നോടിയായി I P L mega താരലേലം നടക്കാൻ ഇരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തെ പ്രധാന ചർച്ചകൾ. മെഗാലേലത്തിന് മുൻപായി ഓരോ ഫ്രാഞ്ചൈസിക്കും ടീമിൽ നിലനിർത്താൻ സാധിക്കുന്ന താരങ്ങളുടെ എണ്ണത്തിൽ ഇതുവരെ ബി സി സി ഐ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. എന്തായാലും വരും സീസണിൽ ടീമുകളെല്ലാം അടിമുടി മാറ്റം വരുമെന്ന കാര്യം ഉറപ്പാണ്. അതേസമയം കളിക്കാരുടെ കാര്യത്തിൽ മാത്രമല്ല അടുത്ത സീസണിൽ മാറ്റം വരിക. പല ടീമുകളുടെയും പരിശീലകരും മാറുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. മലയാളി ക്രിക്കറ്റ് പ്രേമികളുടെ പ്രിയ ടീമുകളിൽ ഒന്നായ രാജസ്ഥാൻ റോയൽസാണ് ഇതിലെ പ്രധാന ടീമുകളിൽ ഒന്ന്. ഇതിഹാസ താരത്തെ പരിശീലകനായി നിയമിക്കാനുള്ള ഒരുക്കത്തിലാണ് അവർ. രാജസ്ഥാൻ പരിശീലകനായി പരിഗണിക്കുന്നത് ആരെയും റോയൽസിനൊപ്പം പുതിയ പരിശീലകൻ വരാൻ പോകുന്ന ടീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി I P എല്ലിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ടീമാണ് രാജസ്ഥാൻ റോയൽസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P L mega താരലേലത്തിന് ശേഷം മികച്ച സ്ക്വാഡിനെ ലഭിച്ചതോടെയാണ് ടീമിന്റെ പ്രകടനങ്ങളിൽ പുരോഗതി വന്നത്. ഇപ്പോൾ ഇതാ ഇന്ത്യൻ ഇതിഹാസ താരം രാഹുൽ ദ്രാവിഡിനെ അടുത്ത സീസണിൽ തങ്ങളുടെ പരിശീലകനാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാജസ്ഥാൻ റോയൽസ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. അതേസമയം ദ്രാവിഡിനെ ടീമിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്താൽ കുമാർ സംഗക്കാരെ ക്രിക്കറ്റ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുമോ എന്നതാണ് ആരാധകരുടെ ആശങ്ക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I P എല്ലിൽ അരങ്ങേറ്റം കുറിച്ച ടീമാണ് ഗുജറാത്ത് ടൈറ്റൻസ്. കഴിഞ്ഞ മൂന്ന് സീസണുകളിലും മുൻ ഇന്ത്യൻ താരം ആശിഷ് നെഹ്റയാണ് ടീമിനെ പരിശീലിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I P L കിരീടം ചൂടിയ ഗുജറാത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടാം സ്ഥാനക്കാരായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എട്ടാം സ്ഥാനത്ത് മാത്രമാണ് അവർക്ക് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ മുന്നോടിയായി പരിശീലകനെ മാറ്റാനുള്ള പദ്ധതികളിലാണ് അവരെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്. മുൻ ഇന്ത്യൻ താരം യുവരാജ് സിംഗിനെ ഈ റോളിലേക്ക് ഗുജറാത്ത് പരിഗണിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.
ഇന്ത്യൻ ടീമിന്റെ പരിശീലക കാലാവധി കഴിഞ്ഞതിന് പിന്നാലെ രാഹുൽ ദ്രാവിഡ് ഇതുവരെ മറ്റൊരു ടീമിന്റെയും പരിശീലക ചുമതല ഏറ്റെടുത്തിട്ടില്ല. I P L team Rajasthan റോയൽസിന്റെ മെന്ററായി അദ്ദേഹം തിരിച്ചെത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നുവെങ്കിലും ഇതുവരെ ഈ നീക്കം സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിനിടെ ദ്രാവിഡ് മറ്റൊരു ദേശീയ ടീമിന്റെ പരിശീലകനാവാനുള്ള സാധ്യത ഏറുകയാണ്. ഇംഗ്ലീഷ് ദേശീയ ടീമിന്റെ പരിശീലകനായി ദ്രാവിഡ് വരാമെന്ന അഭിപ്രായം ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡിനുള്ളിൽ ചൂടേറുകയാണ്. നിലവിലെ പരിശീലകൻ മാത്യു മോട്ട് സ്ഥാനമൊഴിഞ്ഞ ഒഴിവിലേക്കാണ് നിരവധി പേരെ ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡ് നോട്ടമിടുന്നുണ്ട്. അതിലൊരാളാണ് രാഹുൽ ദ്രാവിഡ്. ഇന്ത്യൻ പരിശീലന സ്ഥാനം ഒഴിഞ്ഞാൽ ദ്രാവിഡ് ഇംഗ്ലീഷ് ടീമിന്റെ പരിശീലകനാകുന്നത് നന്നായിരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം മുൻ ഇംഗ്ലീഷ് നായകൻ ഓയിൽ മോർഗൻ അഭിപ്രായപ്പെട്ടിരുന്നു. സ്കൈ സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിലാണ് മോർഗൻ ദ്രാവിഡിന്റെ പേര് മുന്നോട്ട് വെച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണ് മുന്നോടിയായി പുതിയ പരിശീലകൻ എത്തുമെന്ന് ഉറപ്പായ മറ്റൊരു ടീമാണ് ഡൽഹി ക്യാപിറ്റൽസ്. ടീമിന്റെ മുഖ്യ പരിശീലകനായിരുന്ന ഓസ്ട്രേലിയൻ ഇതിഹാസം റിക്കി പോണ്ടിങ്ങുമായി ഈയടുത്താണ് അവർ വേർപിരിഞ്ഞത്.
I P എല്ലിൽ ഇതുവരെ കിരീടം നേടാൻ സാധിച്ചിട്ടില്ലാത്ത ടീമാണ് ഡൽഹി ക്യാപിറ്റൽസ്. ടീമിനെ ഈ നാണക്കേടിൽ നിന്ന് കരകയറ്റുക എന്നത് തന്നെയാകും ഡൽഹിയുടെ പുതിയ പരിശീലകന്റെ ദൗത്യം. മുൻ ഇന്ത്യൻ നായകനും ഡൽഹി ടീമിന്റെ ക്രിക്കറ്റ് ഡയറക്ടറുമായ സൗരവ് ഗാംഗുലി അവരുടെ പുതിയ പരിശീലകനായേക്കുമെന്ന് അതിനിടെ സൂചനകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഫ്രാഞ്ചൈസി ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഇംഗ്ലീഷ് താരം കാഡ്മോറും ടീമിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. കഴിഞ്ഞ സീസണിൽ ജോയ് ബാട്ട്മർ നാട്ടിലേക്ക് മടങ്ങിയ സാഹചര്യത്തിലായിരുന്നു കാഡ്മോറിന്റെ രാജസ്ഥാൻ പ്ലേയിങ് ഇലവനിൽ അവസരം നൽകിയത്. മൂന്ന് മത്സരങ്ങൾ രാജസ്ഥാനിലായി കളിച്ച താരം നാൽപ്പത്തെട്ട് റൺസ് മാത്രമാണ് സ്വന്തമാക്കിയത്. മാത്രമല്ല, എൺപത്തെട്ട് ദശാംശം എട്ട് ഒൻപത് എന്ന മോശം സ്ട്രൈക്ക് റേറ്റിലാണ് താരം കളിച്ചത്. രണ്ട് ക്വാളിഫയറിൽ പതിനാറ് പന്തുകൾ പത്ത് റൺസ് മാത്രം നേടിയ താരത്തിന്റെ പ്രകടനം വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. അതേസമയം അടുത്ത I P L മുന്നോടിയായി മെഗാ താരലേലം നടക്കാൻ ഇരിക്കുന്നതിനാൽ പരിശീലകർക്ക് എല്ലാം പിടിപ്പത് പണിയാണ് കളിക്കളത്തിൽ. ലേലത്തിനായുള്ള തയ്യാറെടുപ്പുകളുടെ പ്രധാന ഉത്തരവാദിത്വം മുഖ്യ പരിശീലകർക്കാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിൽ മുൻപായിരിക്കും ഇതിന് മുൻപ് I P L mega ലേലം നടക്കുന്നത്. ഇതിനുശേഷം മൂന്ന് സീസണുകൾ പിന്നിട്ടപ്പോഴാണ് അടുത്ത മെഗാ ലേലം വരുന്നത്.